ക്വസ്റ്റ്യൻ ഡിസ്കഷനിലേക്ക് പോവാം. Pulse polio immunization is administered of O P V. അപ്പൊ ഇതിന്റെ ആൻസർ ഞാൻ പറയുവാണ്, all children between six zero to five years of age. അപ്പോൾ ഇത് പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പൂജ്യം മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളിൽ രണ്ട് തുള്ളിമരുന്ന് അല്ലെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. ഒക്ടോബർ രണ്ട് ഗാന്ധി ജയ ജയന്തി ആയിരത്തി തൊള്ളായിരത്തി ഒക്ടോബർ തൊണ്ണൂറ്റഞ്ച് ഒക്ടോബർ രണ്ടിനാണ്. സാബിൻ വാക്സിൻ ആണ്, ലൈവ് ആണ്. ലൈവ് വാക്സിൻ എന്ന് പറഞ്ഞാൽ വീക്ക് ചെയ്യാണ്, ഒരു വൈറസിനെ വീക്ക് ചെയ്തിട്ട്, അതായത് കൊല്ലുന്നില്ല, അതിന്റെ എബിലിറ്റി നശിപ്പിച്ചിട്ട് കൊടുക്കുന്നതാണ് ലൈവ് വാക്സിൻ. അതിന്റെ നേരെ ഓപ്പോസിറ്റ് I P V സാക്കാണ്. Sac ആണ് I P V. അതായത് സാക്ക് എന്ന് പറഞ്ഞൊരു ഡോക്ടറാണ് കണ്ടുപിടിച്ചത്. സാബിൻ എന്ന് പറഞ്ഞ ഡോക്ടറാണ് live vaccine O P V കണ്ടുപിടിച്ചത് കേട്ടോ. The alternate term for growth chart, alternate term for growth chart is road to health chart. The all other other name, growth ചാർട്ടിന്റെ മറ്റൊരു പേരാണ് റോഡ് ടു ഹെൽത്ത് ചാർട്ട്. ഇത് ഈ ഒരു ചാർട്ട് കണ്ടുപിടിച്ചത് ഡേവിഡ് മോർലി ആണ്. ഡേവിഡ് മോർലി ആണ്. So he's modified physical and growth growth and development chart. അപ്പൊ അദ്ദേഹമാണ് ഡേവിഡ് മോർലി ചാർട്ടാണ് റോഡ് ടു ഹെൽത്ത് ചാർട്ട് കേട്ടോ. ഇനി the common habit disorder where the child grinds the teeth. ഇങ്ങനെ പല്ല് ഇങ്ങനെ കടിച്ച് ചവയ്ക്കുന്ന ഒരു അസുഖം, ആ ഒരു പ്രശ്നമാണ് ബ്രൂക്സിസ്മം ആണ് കേട്ടോ. Bruxism, bruxism common condition teeth grinding during സ്ലീപ്പിലാണ്, sleep during സ്ലീപ്പാണ്. Stuttering എന്ന് പറഞ്ഞാൽ സ്പീച്ച് ഡിസോർഡർ ആണ് കേട്ടോ. Speech disorder, stuttering that is speech disorder. Tics എന്ന് പറഞ്ഞാൽ സഡൻ ഇൻവോളണ്ടറി മൂവ്മെന്റ്, I blink ചെയ്യുക, അല്ലെ, സഡൻ ആയിട്ട് I blink എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ സഡൻ മൂവ്മെന്റ്, അതിനെ ടിക്സ് എന്ന് പറയാം അല്ലെ, സഡൻ മൂവ്മെന്റ് ആണ്. അപ്പൊ ഈ ടൂററ്റ് സിൻഡ്രം ഇതിനിടയിൽ വരുന്നതാണ്. Tourette syndrome, what is Tourette syndrome? അത് സഡൻ, അതിനകത്ത് മൂവ്മെന്റും ഉണ്ടാവും, ഒരു സൗണ്ടും ഉണ്ടാവും. സഡൻ മൂവ്മെന്റും ഉണ്ടാവും, ഒരു സൗണ്ടും ഉണ്ടാവും എന്ന് ടൂററ്റ് സിൻഡ്രത്തില് അല്ലെ, ഒരു സൗണ്ടും ഉണ്ടാവും, ഒരു മൂവ്മെന്റും ഉണ്ടാവും. അതാണ് ടൂററ്റ് സിൻഡ്രത്തിൽ ഉണ്ടാവുന്നത് കേട്ടോ.
ടിക്സിലും മൂവ്മെന്റ് ഉണ്ടാവും, അപ്പൊ I blink ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും. ട്രിക്കോട്ടില്ലോമാനിയ എന്ന് പറഞ്ഞാൽ എന്താണ്? Pulling out, compulsive hair pulling. മുടിയെല്ലാം വലിച്ച് പറിച്ച് കയ്യിലെടുക്കും. That is compulsive hair pulling ആണ് ട്രിക്കോട്ടില്ലോമേനിയ. പേഷ്യൻസിനെ കണ്ടിട്ടുണ്ട് കുതിരവട്ട ഹോസ്പിറ്റലൊക്കെ, സ്വന്തമായിട്ട് കൈ വെച്ച് സ്വന്തം മുടി തന്നെ വലിച്ചെടുക്കുന്നതാണ് ട്രിക്കോട്ടില്ലോമാനിയ, കമ്പൽസീവ് ഹെയർ പുള്ളിങ് എന്ന് പറയാം കേട്ടോ. ഈ നാല് ഡിസോർഡറും ജസ്റ്റ് സൈക്യാട്രിയുടെ ഭാഗത്തു നിന്നുള്ളതാണ്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, അത് പീഡിയാട്രിക് ഭാഗത്തു നിന്നുള്ളതാണ്. Characteristic play of school age children. School age children ഏതാണ്? കോഓപ്പറേറ്റീവ് പ്ലേ അല്ലേ? അവരെപ്പോഴും കോഓപ്പറേറ്റീവ് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കോഓപ്പറേറ്റീവ് ചെയ്ത് കളിക്കുന്നതാണ് സ്കൂൾ ഏജ് ചിൽഡ്രനിൽ വരുന്നത്. കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ? ഓക്കെ. പാരലൽ പ്ലേ കാണുന്നത് ഏതിലാണ്? ടോഡ്ലേഴ്സിലാണ്. Toddler two to three years parallel play ടോഡ്ലേഴ്സിൽ. Cooperative play school age. School age എന്ന് പറയുമ്പോൾ എത്രയാണ്? സിക്സ് ടു ട്വൽവ് ആണ് അല്ലെ? Age years, age six to twelve ആണ്. അഡോൾസൻസ് എന്ന് പറഞ്ഞാൽ തേർട്ടീൻ ടു നയൻറ്റീൻ ആണ്. Adolescent age thirteen to nineteen ആണ്. പ്രീ സ്കൂൾ ഏജ് എന്ന് പറഞ്ഞാൽ ത്രീ ടു സിക്സ് ആണ്. പ്രീ സ്കൂൾ പ്രീ സ്കൂൾ എന്ന് പറഞ്ഞാൽ ത്രീ ടു സിക്സ് ആണ്. അസോസിയേറ്റീവ് പ്ലേ, അതായത് ഒരു മൂന്ന് തൊട്ട് നാല് വയസ്സ് വരെയുള്ള കുട്ടികൾ, അതായത് പ്രീ സ്കൂൾ ഏജിലുള്ള കുട്ടികൾ കളിക്കുന്ന പ്ലേ ആണ് അസോസിയേറ്റീവ് പ്ലേ. അതായത് ഒരേ ആക്ടിവിറ്റിയിൽ എൻഗേജ്മെന്റ് ആവും അല്ലെ? അപ്പൊ അവർ ഒരു പക്ഷേ ടോയ്സ് എക്സ്ചേഞ്ച് ചെയ്യുകയൊക്കെ ചെയ്യും. ഇപ്പൊ ഈ ടോഡ്ലേഴ്സ് അവർ എക്സ്ചേഞ്ച് ചെയ്യത്തില്ല അല്ലെ? അവർ എക്സ്ചേഞ്ച് ചെയ്യത്തില്ല, പ്ലേ എക്സ്ചേഞ്ച് ചെയ്യത്തില്ല, ടോയ്സ് എക്സ്ചേഞ്ച് ചെയ്യത്തില്ല. പക്ഷെ അസോസിയേറ്റീവ് പ്ലേ എന്ന് പറഞ്ഞാൽ ത്രീ ടു ഫോർ ഇയേഴ്സ് അല്ലെ ത്രീ ടു ഫൈവ് ഇയേഴ്സിലുള്ള കുട്ടികൾ, ത്രീ ടു ഫൈവ് ഇയേഴ്സ് എന്ന് പറയാം കേട്ടോ, അവര് എക്സ്ചേഞ്ച് ചെയ്യും, അവര് ഒന്നിച്ച് കളിക്കും, പാരലൽ പ്ലേ പോലെ തന്നെ കളിക്കും. പക്ഷെ they might exchange, കളിപ്പാട്ടം എക്സ്ചേഞ്ച് ചെയ്യാം, ചെയ്യാൻ സാധ്യതയുണ്ട് അവര് കേട്ടോ. അതാണ് അസോസിയേറ്റീവ് പ്ലേ. സോളിറ്ററി പ്ലേ എന്ന് പറഞ്ഞാൽ ഇൻഫന്റ് ആണ്, ഇൻഫന്റിന്റെ പ്ലേ ആണ് സോളിറ്ററി പ്ലേ. അതായത് ഒന്ന് അവർ ഒറ്റയ്ക്ക് കളിക്കുന്നത് അല്ലെ, അവർക്ക് അറിയത്തില്ല ഒന്നും അല്ലെ. സീറോ ടു ടു ഇയേഴ്സ് നമ്മൾ കളിപ്പാട്ടമൊക്കെ ഇങ്ങനെ മേടിച്ചു കൊടുത്താൽ അവരങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും അല്ലേ. That is solitary play. അറിയുന്നല്ലേ നിങ്ങൾക്കൊക്കെ? Okay, the body mass index in children is calculated as weight in kilogram by height in meter square. Body mass index, weight in kilogram by height in meter square. The thermodynamic label put on a vaccine vial indicating the potency of vaccine is termed as.
Vaccine vial monitor. Vaccine vial monitor അതായത് ഹീറ്റ് സെൻസിറ്റീവ് ലേബൽ ഉണ്ടാവും യൂസ്ഡ് ഓൺ വാക്സിൻ. അതായത് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവും അല്ലെ, വാക്സിന്റെ പുറത്ത് വാക്സിൻ ആണെങ്കിൽ വാക്സിന്റെ പുറത്ത് ഇങ്ങനെ ഉണ്ടാവും. അപ്പൊ ഇതിങ്ങനെ കളർ പോകും തോറും ആ വാക്സിൻ ബ്ലാക്ക് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വാക്സിൻ യൂസ് ചെയ്യാൻ പറ്റത്തില്ല അല്ലെ. That is vaccine vial monitor. നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഇനി അടുത്തത് vitamin A is otherwise known as retinol. Vitamin A retinol. Biotin എന്ന് പറഞ്ഞാൽ വിറ്റാമിൻ ബി സെവൻ ആണ്. വിറ്റാമിൻ ബി സെവൻ ആണെങ്കിൽ വിറ്റാമിൻ എച്ച് ആണ്, എച്ച് വിറ്റാമിൻ ആണ് ബയോട്ടിൻ, അല്ലെങ്കിൽ വിറ്റാമിൻ ബി സെവൻ ആണ്. ബനാനയിലും എഗ്ഗിലും ഒക്കെ ഉള്ള വിറ്റാമിൻ ആണ്. ബനാന എഗ്ഗിലൊക്കെ ഉള്ള വിറ്റാമിൻ ആണ് ബയോട്ടിൻ കേട്ടോ. വിറ്റാമിൻ ഡി ത്രീ ആണ് cholecalciferol. Vitamin D three ആണ് കോളി കാൽസിഫറോൾ. ടാബ് കോളി കാൽസിഫറോൾ ഒക്കെ വിറ്റാമിൻ ഡി കുറവാണെങ്കിൽ കൊടുക്കുകയല്ലേ. സോ വിറ്റാമിൻ ഡി ത്രീ ആണ് cholecalciferol. Vitamin B three ആണ് നിയാസിൻ, പെല്ലഗ്ര അല്ലെ, pellagra, niacin deficiency, pellagra. In children with diarrheal disease, the estimated fluid loss in severe dehydration. Severe dehydration ആകുമ്പോൾ നൂറ് എം എൽ കൂടുതൽ per kilogram. Okay, the estimate fluid loss in severe dehydration ഒരു അഞ്ച് കിലോ ഉള്ള കുഞ്ഞാണെങ്കിൽ അഞ്ഞൂറ് എം എൽ അല്ലേ, more than hundred M L ആണ് കേട്ടോ, more than hundred M L ആണ്. അപ്പൊ O R S O R S solution കൊടുക്കും, അതുപോലെ I V I V fluid കൊടുക്കേണ്ടി വരും. ഈ ഒ ആർ എസ് വീട്ടിലുണ്ടാക്കുന്ന ഒ ആർ എസ് ഒന്ന് കമന്റ് ചെയ്യാവോ? എങ്ങനെയാ വീട്ടിൽ ഒ ആർ എസ് ഉണ്ടാക്കുന്നതെന്ന് കമന്റ് ചെയ്യാവോ? എത്ര ടീസ്പൂൺ ഷുഗർ ആണ്, എത്ര ടീസ്പൂൺ സോൾട്ട് ആണ്, എത്ര ലിറ്റർ ബോയിൽഡ് കൂൾഡ് വാട്ടർ ആണ്, എത്ര ടീസ്പൂൺ ഷുഗർ ആണ്, എത്ര ടീസ്പൂൺ സോൾട്ട് ആണ്, എത്ര ലിറ്റർ ബോയിൽഡ് കൂൾഡ് വാട്ടറിലാണ് കലക്കേണ്ടത് കേട്ടോ. ഒന്ന് കമന്റ് ചെയ്യണേ. The National Maternity Benefit Benefit Scheme modified in April two thousand five as a new scheme known as J S Y, Janani Suraksha Yojana, under N R H M N H എമ്മിന്റെ അണ്ടറിൽ വരുന്നതാണ് Janani Suraksha Yojana. Janani Suraksha Yojana. Yes, Shaimi Shafeer, six teaspoon sugar and half teaspoon salt. Correct ആണ്, കറക്റ്റ് ആണ്. വൺ പിഞ്ച് സാൾട്ട് എന്നും പറയാം. ഓക്കെ, കറക്റ്റ് പറയുകയാണെങ്കിൽ നമ്മൾ എട്ട് teaspoon sugar, half teaspoon salt കേട്ടോ. One litre boiled cooled water. Correct correct, very good very good. ഇനി നമ്മൾ ഈ ജെ എസ് വൈ നോക്കുകയാണെങ്കിൽ ജനനി സുരക്ഷാ യോജന, അത് മറ്റേണൽ മോർട്ടാലിറ്റി കുറയ്ക്കാനും ന്യൂനറ്റൽ മോർട്ടാലിറ്റി കുറയ്ക്കാനും ഓക്കെ ഹോസ്പിറ്റൽ ഡെലിവറി പ്രൊമോട്ട് ചെയ്യാനൊക്കെ ആയിട്ട് കൊണ്ടുവന്നതാണ്. ആർ ബി എസ് കെ എന്ന് പറഞ്ഞ രാഷ്ട്രീയ ബാൽ സ്വാസ്ഥ്യ കാര്യക്രമമാണ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് വന്നത്. ആർ ബി എസ് കെ വന്ന ഇയർ രണ്ടായിരത്തി പതിമൂന്നിലാണ്. ഫോർ ഡിയിൽ വന്നതാണ്. ഫോർ ഡി എന്തൊക്കെയാണ് ആർ ബി എസ് കെയുടെ four D? Defects, disease, deficiency and developmental delay. ഏതൊക്കെയാണ്? Defects, disease, defects, disease, deficiencies and developmental delay. നാല് ഡി വന്നിട്ടുണ്ട്. Defects, disease, deficiency and development delay. ഡിഫക്ട്സിൽ വരുന്നതാണ് ന്യൂറൽ ട്യൂബ് ഡിഫക്ട്സ് ഒക്കെ വരുന്നുണ്ട്, അതുപോലെ ഡൗൺ സിൻഡ്രോം ഒക്കെ വരുന്നുണ്ട്, ഡിഫക്ട്സിൽ വരുന്നതാണ് കേട്ടോ. അപ്പൊ ഈ നാല് ഡിയും നിങ്ങൾ നോട്ട് എഴുതുന്നുണ്ടെങ്കിൽ ഒന്ന് എഴുതി വെക്കുക, ഈ ഇതൊക്കെ എക്സാമിന് ചോദിക്കാം. അടുത്തത് I M N N C I stands for എന്താണ്? Integrated management and of neonatal and childhood illness. Integrated management of neonatal and childhood illness രണ്ടായിരത്തി മൂന്നിലാണ് നിലവിൽ വന്നത്. എന്നാണ്? രണ്ടായിരത്തി മൂന്നിലാണ് integrated management of neonatal and childhood illness. അടുത്തത് the first legally binding international instrument to corporate incorporate civil, cultural, economic, political and social rights for children. ഇതിന്റെ ആൻസർ ഒന്ന് കമന്റ് ചെയ്യാവോ? The first legally binding international instrument. എഴുപതാമത്തെ ക്വസ്റ്റ്യൻ ഒന്ന് കമന്റ് ചെയ്തോളൂ. എഴുപത് A okay okay very good very good. U N C R C ആണ്. U N C R C, that is United Nation Convention on the Right of the Child.